Advocate N Lalkumar, ഇതാ നോക്കൂ, രാജ്യത്തെ പ്രധാനപ്പെട്ട പാർട്ടികളൊക്കെ, അതിൽ രാഹുൽ ഗാന്ധി എന്തോ പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ബി ജെ പിയുടെ പ്രശ്നം. അതുകൊണ്ടാണ് അതിൽ കയറി പിടിച്ചിരിക്കുന്നത്. ഞാൻ രാഹുൽ ഗാന്ധിയുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്, രാജ്യത്തെ പ്രധാനപ്പെട്ട പാർട്ടികൾ, പ്രതിപക്ഷത്തുള്ള പാർട്ടികൾ മാത്രമല്ല, ബി ജെ പി പോലും, ബി ജെ പിയുടെ നേതാവ് പോലും കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം വിളിച്ച് പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഇതാ വോട്ടർ പട്ടികയിൽ പ്രശ്നമുണ്ട്, വയനാട് പ്രശ്നമുണ്ട്, ബെല്ലാരിയിൽ പ്രശ്നമുണ്ട്, അവർക്ക് ചില പ്രത്യേക മണ്ഡലങ്ങൾ മാത്രമുണ്ട്, അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുള്ള ഈ മണ്ഡലങ്ങളിലൊക്കെ പ്രശ്നങ്ങളുള്ള ഈ കാര്യങ്ങൾ ആര് നേരെയാക്കണം? ഈ പരാതികൾ വരുമ്പോൾ എഴുതി കൊടുക്കണമെന്നൊരു രാഷ്ട്രീയ പാർട്ടി തന്നെ പറയുന്നത് ഇരട്ടത്താപ്പായി കാണണ്ടേ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷന്റെ ഈ നിലപാടിനെ താങ്കൾ എങ്ങനെ വിശദീകരിക്കും?
അല്ല, ഈ സാധാരണഗതിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പം ഒരു വർഗീയ പരാമർശം വരിക, ഞാനൊരു ഉദാഹരണം പറഞ്ഞ് ഞാൻ ഇതിലേക്ക് വരാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഇലക്ഷൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ സമയത്ത് ഞാൻ അല്ലെങ്കിൽ ഒരു ഒരു പൊതുപ്രവർത്തകൻ, ഒരു സ്ഥാനാർത്ഥി ഒരു വർഗീയ പരാമർശം നടത്തുന്നു. ആ വർഗീയ പരാമർശത്തോട് അപ്പുറത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ എതിരായിട്ട് നിൽക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടി പരാതി കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ എന്താ ചെയ്യുന്നത്? അത് പൊക്കോട്ടെന്ന് വിചാരിക്കുമോ? അതിനാണ് ഇലക്ഷൻ കമ്മീഷന് സുവമോട്ടോ പവർ ഉള്ളത്. സുവമോട്ടോ പവർ എക്സസൈസ് ചെയ്യുന്ന എന്തിനാണ്? നീതി പുലരാനാണ്, ജസ്റ്റിസ്. ഒരു രാഷ്ട്രീയമായ ഒരു കാര്യം മുന്നോട്ട് വെച്ചിരിക്കുന്നു. നോക്കൂ, ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ബി ജെ പിയുടെ പ്രധാനമന്ത്രിയെ മാറ്റണമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന എം പിമാരെല്ലാം രാജിവെക്കണമെന്നോ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടില്ല. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത്, ഈ പറയുന്ന ഇന്ത്യ മുന്നണി ആവശ്യപ്പെടുന്നത് എന്താണ്? വോട്ടിംഗ് വോട്ടേഴ്സ് ലിസ്റ്റ് അത് ക്ലിയർ ആക്കണം, ഇതല്ലേ ആവശ്യപ്പെട്ടുള്ളൂ. അതിനെന്താ ഇത്ര ബുദ്ധിമുട്ട്? അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന ഓരോ വാദങ്ങൾ, ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് പറഞ്ഞൊരു വാദമാണ്, ആൾക്കാരുടെ പേരിൻ്റെ സോറി ആൾക്കാരുടെ അഡ്രസ്സിൻ്റെ സ്ഥാനത്ത് ഇരിക്കുന്നത് സീറോ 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 എന്ന് പറയുന്നതിന് കാരണം അവർക്ക് സ്ഥലമില്ലാത്തതുകൊണ്ടാണ്, ജീവിക്കാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട്, ഷെൽട്ടർ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, വീടില്ലാത്തതുകൊണ്ട്.
വീടില്ലാത്തതുകൊണ്ട്
അത് പോട്ടെ, ഞാനത് പറയാം. ഷെൽട്ടർ ഷെൽട്ടർ അല്ലെങ്കിൽ വീടില്ലാത്തതുകൊണ്ടാണ്. ശരിയാണ്, രാജ്യത്ത് ഒരുപാട് ജനങ്ങൾക്ക് ഈ ഷെൽട്ടർ ഇല്ലാത്ത ആൾക്കാരുണ്ട്. പക്ഷേ രാജ്യത്ത് ഈ ഷെൽട്ടർ ഇല്ലാത്തവർക്കും അച്ഛനുണ്ടല്ലോ, ഇല്ലേ? L M N O P Q എന്നൊന്നും അല്ലല്ലോ അവരുടെ പേര്. അതിന് ഇലക്ഷൻ കമ്മീഷന് മറുപടിയില്ല. ഷെൽട്ടറുള്ള ആളുടെ നിങ്ങൾക്ക് അഡ്രസ്സിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ ട്രിപ്പിൾ ഒ കൊടുത്താൽ അല്ലെങ്കിൽ സീറോ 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 കൊടുത്താൽ അവരുടെ പിതാവിൻ്റെ സ്ഥാനത്ത് ഈ ജനിച്ച ആൾക്കാർക്ക് ഇത്രയും പേർക്ക് ഇവരുടെ അച്ഛൻ ആരാന്നറിയാൻ വയ്യാത്ത അവസ്ഥയില്ലല്ലോ, ചോദിക്കണമല്ലോ, അത് രേഖപ്പെടുത്തണ്ടേ? അപ്പം അതുകൊണ്ടാണ് ഈ പൂജ്യം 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 എന്ന് ഇലക്ഷൻ കമ്മീഷൻ എഴുതിയിരിക്കുന്നതും നമുക്ക് വിശ്വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുന്നത്. ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കുക എന്നുള്ളത് രാജ്യത്തിൻ്റെ ഒരു ജനാധിപത്യ സെറ്റപ്പിൻ്റെ ബേസിക് സ്ട്രക്ചറിൻ്റെ ഭാഗമാണ്. സുപ്രീം കോടതി എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ്റെ ഡ്യൂട്ടിയാണ് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ എന്ന് പറയുന്നത് അപ്ഹോൾഡ് ചെയ്യാൻ, ആ ആസ്പെക്ട് അപ്ഹോൾഡ് ചെയ്യാൻ. വേറെ ആരാ ചെയ്യുന്നത്? Free and fair election uphold ചെയ്യുന്ന ആരാണ്? ബി ജെ പിയോ അല്ലെങ്കിൽ മറ്റ് പാർട്ടികളോ? ഏതേലും ഒരു പാർട്ടിയുടെ കയ്യിലേക്ക് അത് കൊണ്ടുവന്നാൽ അത് നിഷ്പക്ഷമാകില്ല എന്നുള്ളത് കൊണ്ടാണ് നിഷ്പക്ഷമായ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി കൊണ്ടുവരുന്നത്. ആ നിഷ്പക്ഷമായ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി തന്നെ നിഷ്പക്ഷത നിഷ്പക്ഷത കളഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന ആരോപണത്തിന് മറുപടി എന്താ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പം ഒന്നും വേണ്ട, ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണമില്ല. ശരി, ഈ ആൾക്കാരുടെ പിതാവിൻ്റെ സ്ഥലത്ത് ഈ പേര് കിടക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തണ്ടേ? അതെന്താ ഇലക്ഷൻ കമ്മീഷന് തോന്നാത്തേ? ബാക്കി ആരോപണങ്ങളെല്ലാം നിങ്ങൾ വിടൂ. അപ്പൊ കറക്റ്റാണ് കാര്യം. ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന വാദങ്ങൾ ഒരു പ്രസക്തമായ വാദമേ അല്ല.